മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ച് നടി ശീതൾ തമ്പി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സുരക്ഷ ഒരുക്കിയില്ലെന്നാരോപിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. അഞ്ചു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഫൂട്ടേജ് സിനിമയിൽ ശീതൾ തമ്പി അഭിനയിച്ചിരുന്നു. അഭിനയിക്കുന്നതിനിടെ ശീതളിന് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ പരിക്കേറ്റ ശീതളിന് കാര്യമായ രീതിയിൽ ചികിത്സാ ചെലവ് ലഭിച്ചില്ല എന്നും പറയുന്നുണ്ട്. ഫൂട്ടേജ് സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ മഞ്ജു വാര്യർക്കും നിർമ്മാണ കമ്പനി മൂവി ബക്കറ്റിലെ പാർട്ണറായ ബിനീഷ് ചന്ദ്രനുമെതിരെയാണ് നടിയും അസിസ്റ്റന്റ് ഡയറക്ടറുമായ ശീതൾ തമ്പി വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. നിലവിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെന്നും അതുകൊണ്ട് തന്നെ ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകാതെ മൂവി ബക്കറ്റ് മൗനം തുടരുകയാണെന്നും നഷ്ടപരിഹാരം വേണമെന്നുമാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. സെറ്റിൽ ആംബുലൻസ് പോലും ഒരുക്കിയില്ല എന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നതിനിടയിൽ ശീതൾ തമ്പിക്ക് പരിക്കേറ്റിരുന്നു. ചിമ്മിനി വനമേഖലയിലായിരുന്നു ഫൂട്ടേജ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം. ഷൂട്ടിങ്ങിനിടയിൽ ഫൈറ്റ് സീനിൽ ശീതൾ അഭിനയിച്ചിരുന്നു. സാധാരണയായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ സീനെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ മതിയായ സുരക്ഷയില്ലാതെ ഷൂട്ട് ചെയ്യുകയും നിരവധി തവണ ഷൂട്ട് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ശീതളിന് പരിക്കുണ്ടാവുകയുമായിരുന്നുവെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. പരിക്കുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ തന്നെ നടത്തേണ്ടി വന്നുവെന്നും ആശുപത്രിയിൽ വലിയ രീതിയിൽ പണം ചിലവായി എന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. പക്ഷേ മൂവി ബക്കറ്റ് നിർമ്മാണ കമ്പനി പല ഘട്ടങ്ങളിലായി നൽകിയത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. അതേസമയം ശീതൾ തമ്പിയുടെ പരാതി തള്ളി ഫൂട്ടേജ് സിനിമയുടെ നിർമ്മാതാക്കളും രംഗത്തെത്തി. ഷൂട്ടിങ്ങിനിടെ അപകടമുണ്ടായപ്പോൾ വേണ്ട ചികിത്സ നൽകിയെന്നും പരിക്കേറ്റ് വിശ്രമിക്കുമ്പോഴും സഹായം നൽകിയെന്നും നിർമ്മാതാക്കളായ മൂവി ബക്കറ്റ് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.